ഹായ് ഗെയ്സ്, ഏവർക്കും Chavakkadan Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം ദിവസമാണ് മൂന്നാറിൽ. മൂന്നാറിൽ നിന്ന് രാവിലെ ഇറങ്ങി ഇരവികുളം കഴിഞ്ഞ് ചിന്നാറിലേക്ക് പോകുന്ന വഴിക്ക് ചന്ദനക്കാട് കണ്ടു ഗെയ്സ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്യുവറായിട്ടുള്ള ചന്ദനം കിട്ടുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ. മൂന്നാറിലെ മറയൂര് ചന്ദനക്കാടിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. കിലോമീറ്റർ കണക്കിന്, ഏക്കർ കണക്കിന് ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലും ചന്ദനക്കാടുകളാണ്. ഞങ്ങൾ നിർത്തി പകർത്തിയ കാഴ്ചയാണ്. ഇവിടെ ഞങ്ങൾ നിർത്താൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് പൊന്നു ഒരു ഐറ്റത്തിനെ കണ്ടു. മ്ലാവാണ് ഗെയ്സ്. ഇത് സ്ഥിരം സാന്നിധ്യമാണ് എന്നാണ് വഴിയാത്രക്കാർ നമ്മളോട് പറഞ്ഞത്. എപ്പോഴും ഒരു രണ്ടെണ്ണം ഈ ചന്ദനക്കാടിൻ്റെ ഇടയ്ക്ക് ഈ നെറ്റ് വിരിച്ച പ്രതലത്തിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു നമ്മളോട്. അങ്ങനെ ഞങ്ങൾ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് ഇറങ്ങിയതാണ് ഇതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. ഒരാളല്ല, ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ പേരുണ്ട്. ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ ആടിനെയും പശുവിനെയൊക്കെ വിളിക്കുന്ന പോലെ വിളിച്ച് ഒന്ന് അടുപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ അടുത്തേക്ക് വന്നില്ല. കുറച്ചും കൂടെ മാറി ഒന്നും കൂടെ നിപ്പുണ്ട്. ദേ പിള്ളേർ സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേനും പതുക്കെ അകത്ത് നിന്ന് അതിൻ്റെ അടുത്തേക്ക് വരുന്ന കാഴ്ചയാണ്. പുറത്തുനിന്ന് ഫുഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. മാനിനും കുരങ്ങിനും കാട്ടുമൃഗങ്ങൾക്ക് പുറത്തുനിന്ന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല എന്ന് എല്ലായിടവും ബോർഡുണ്ട്. അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് കഴിക്കുന്ന ആഹാരമാണ് അതിൻ്റെ ജീവനും നിലനിൽപ്പിനും നല്ലത്. അതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ ആഹാരം ഉണ്ടായിരുന്നു, എടുക്കണമെന്നുണ്ടായിരുന്നു, കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കൊടുക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, കൊടുക്കരുത് ആരും. ടൂറിസ്റ്റുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തുനിന്നുള്ളൊരു ആഹാരവും മ്ലാവിനോ അല്ലെന്നുണ്ടെങ്കിൽ മാനിനോ അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ഞങ്ങളതിൽ പുല്ല് തിന്നുന്നത് ഇങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനെ വീക്ഷിക്കുകയാണ്. ഒരുപാട് വണ്ടി കവർ ചെയ്ത് പോകുന്നുണ്ട്, പക്ഷെ ആരും നിർത്തുന്നില്ല, നിർത്തുന്നുമില്ല, ഇറങ്ങുന്നുമില്ല, കാണുന്നുമില്ല. ഒരു പക്ഷെ ഒരു വളവാണ് സ്പോട്ട്. അതുകൊണ്ട് ചിലപ്പം ഞങ്ങൾ എന്തിനാണ് ചിലപ്പം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഇറങ്ങി നിൽക്കുന്നതാണെന്ന് കരുതിയിട്ടായിരിക്കും ഈ വണ്ടികളൊന്നും അവിടെ നിർത്താഞ്ഞത്. എന്തായാലും ആ നിർത്താതെ പോയവർക്കൊക്കെ ഈ മ്ലാവിനെ മിസ് ചെയ്തു. ഒരുപാട് പേര് കാട്ടുമൃഗങ്ങളെ കാണാൻ വേണ്ടി വരുന്നതല്ലേ. ഒത്തിരി ടൂറിസ്റ്റുകൾ പോയി ഈ വഴി കൂടെ, പക്ഷെ ആരും നിർത്തിയില്ല. അതെ, ഇപ്പോഴും ഒരു വണ്ടി വന്നു, അവരാരും നിർത്തിയില്ല. ഞങ്ങൾ മാക്സിമം അവരെ വിളിക്കുന്നുണ്ട്, ദേ മ്ലാവ് ഇവിടെ നിപ്പുണ്ടെന്ന് കൈ കാണിക്കുന്നുണ്ട്. പക്ഷെ അവർ നല്ല സ്പീഡിലായതുകൊണ്ട് അവരാരും നിർത്തിയില്ല. അവർക്ക് അതുകൊണ്ട് ഈ കാഴ്ച കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് സ്പോട്ട് ചെയ്യുന്ന ഒരു മ്ലാവാണ് ഈ യാത്രയിൽ. വരാടിനെ കാണാൻ പറ്റിയില്ല ഗെയ്സ്, നല്ല മഴയായിരുന്നു, കോടയായിരുന്നു. അത് കാരണം വരാടിനെ നമുക്ക് കാണാൻ പറ്റിയില്ല. മൂന്നാറിന്ന് ചിന്നാറിന് പോകുന്ന വഴിക്ക് കിട്ടുന്ന കുറേയധികം അടിപൊളി സ്പോട്ടുണ്ട്. മെയിനായിട്ട് തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെയാണ് സത്യത്തിൽ യാത്ര. മൂന്നാറ് ചിന്നാറ് റൂട്ടിൽ ഇഷ്ടം പോലെ തേയിലത്തോട്ടങ്ങൾ.
ഒന്നാമത് മഴയുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനുള്ളൊരു യാത്രാക്ഷീണം കാരണം ഒരു താല്പര്യക്കുറവ്. അങ്ങനെ ഞങ്ങൾ ചിന്നാർ ലക്ഷ്യമാക്കി പോവുകയാണ്. ചിന്നാർ ലക്ഷ്യമാക്കി പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന നല്ലൊരു പ്ലേസാണ് ഈ ഒരു പ്ലേസ്. ഒരു മലയടിവാരം എന്ന് പറയാം. ഒരുപാട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുള്ള, അതുപോലെ തന്നെ മഡ് ഹൗസ്, നമുക്ക് ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് താമസിക്കാൻ പറ്റിയ, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം, അല്ലാതെ ഓഫ് സീസണിൽ നേരിട്ട് വന്ന് ബുക്ക് ചെയ്ത് നമുക്ക് അവിടെ പോവാം. ഒരാറ് നീന്തി കടന്നിട്ട് വേണം ഈ മഡ് ഹൗസിലേക്കൊക്കെ പോകാൻ. അതുപോലെ തന്നെ ട്രക്കിംഗ് ഉണ്ട്. ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാട്ടാനകളുടെയും അതുപോലെ തന്നെ കടുവകളുടെയൊക്കെ സ്പോട്ടാണ്. അവിടെ തൊട്ടപ്പുറത്ത് അതിൻ്റെ ചിത്രങ്ങളുണ്ട്, ആനത്താര എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങളൊരു കുരങ്ങനെ കണ്ടു. ഞങ്ങളുടെ തൊട്ട് മുന്നിലുള്ളൊരു വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. അതുകൊണ്ട് അവൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇപ്പം ദേ ഞങ്ങളുടെ വണ്ടിയിലേക്ക് കയറി. ഞങ്ങൾ ഗ്ലാസ് തുറന്നിട്ടാണ് യാത്ര ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല ഓക്സിജൻ നമുക്ക് കിട്ടുമല്ലോ, മാക്സിമം എ സി ഒന്നും ഇടാതെ ഈ ഒരു അന്തരീക്ഷത്തിൽ ഞങ്ങൾ വന്നാണ്. പക്ഷേ ഇവനെ കണ്ടപ്പോഴത്തേനും പെട്ടെന്ന് ഞങ്ങൾ ഗ്ലാസ് കയറ്റിയിട്ടു. ഇവൻ്റെ ചുണ്ടിൽ ചോര നിറത്തിലുള്ള എന്തോ ഒരു പാട് കണ്ടപ്പം പിള്ളേർ പേടിച്ചു, വാപ്പി ഇതേ ആ കുരങ്ങൻ്റെ മുഖത്ത് ചോരയെന്ന്. പക്ഷേ അടുത്ത് നോക്കിയപ്പോഴാണ് അത് ചോരയല്ല, അവനെന്തോ ഫുഡ് കഴിച്ചതിൻ്റെ കളറാണ്. പിന്നുള്ളൊരു സ്പോട്ടാണ് മാൻ സ്പോട്ട്. ഇത് നമുക്കൊരു ശർക്കര ഫാക്ടറി ഉണ്ട് മൂന്നാറിനും ചിന്നാറിനും ഇടയ്ക്ക്. അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം, നല്ലൊരു സ്പോട്ടാണ്. ആ ശർക്കര ഫാക്ടറിക്ക് അകത്തേക്ക് കയറുന്ന ഒരു ഒരു കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഈ മാൻ്റെ സ്പോട്ട് കാണാം. പക്ഷെ ഞങ്ങൾക്ക് ഒരു മാനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഒത്തിരി മാനുകൾ റോഡിലും അതുപോലെ തന്നെ ഈ പുൽമേട്ടിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഒറ്റ മാനെ അന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ആനയുടെ സ്പോട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ കേരള ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു, വനം വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് തമിഴ്നാട് ചെക്ക് പോസ്റ്റിലേക്ക് ഞങ്ങൾ കയറി. ഞങ്ങളവിടെ വണ്ടി നിർത്തി, ഞങ്ങളെ തടഞ്ഞു നിർത്തി. വണ്ടിയുടെ നമ്പറും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണവും എന്ത് പർപ്പസിനാണ്, എവിടേക്കാണ്, എങ്ങോട്ടാണ് എന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ വെറുതെ സ്ഥലം കാണാനായി ഇറങ്ങിയാന്ന് പറഞ്ഞപ്പോഴത്തേനും ഇവർ പറഞ്ഞു കാട് ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്, അതിനിടയ്ക്ക് വെച്ച് നിങ്ങൾക്ക് തിരിച്ച് റിട്ടേൺ വരാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് ഒരു വെള്ളച്ചാട്ടവും ഡാമും ഒക്കെ ഉണ്ട്, അത് കണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അത് ബോഡി ചുരമാണെന്ന് തോന്നുന്നു, ബോഡി ചുരം ഇറങ്ങി തേനിക്ക് പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുന്നു ഗൈസ്. ഇത് ഞങ്ങൾ കണ്ട മയിലിൻ്റെ സ്പോട്ടാണ്. ആൺമയിലിനെ പെൺമയിലിനെയൊക്കെ കണ്ടു. ഇത് മരച്ചില്ലയിലിരിക്കുന്ന ഒരു മയിലാണ്. അവനെ ഞങ്ങൾ ശബ്ദം ഉണ്ടാക്കി വിളിക്കുകയാണ്. പക്ഷെ അവൻ ഒരു ചില്ലയിൽ നിന്ന് അടുത്ത ചില്ലയിലേക്ക് ഇങ്ങനെ ചാടുന്നു പറക്കുന്നു എന്നുള്ളതല്ലാതെ അവനെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നില്ല. ഇത് അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് ഗെയ്സ്. നമ്മുടെ ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങൾ തിരിച്ച് മാന്നാറിന് പോവുകയാണ്. നമ്മളെ എല്ലാ സ്പോട്ടും കഴിഞ്ഞു. അപ്പം ഓക്കെ ഗെയ്സ്.